ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ഒരു ടൂൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഞാനേ സാധാരണ നമ്മൾ ഈ പൈപ്പ് എഞ്ചൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ചില സ്ഥലത്തൊക്കെ നമുക്കത് യൂസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. കുറേ ഇത് വാങ്ങണം വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇൻകോ എന്നുള്ളൊരു ബ്രാൻഡിന്റെ ഒരുപാട് മോഡൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, കമ്പനി കുഴപ്പമില്ല, ഒരു പ്രൊമോട്ടും കാര്യങ്ങളൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം നല്ല കുറഞ്ഞ റേഞ്ചിൽ പ്രീമിയം ക്വാളിറ്റിയിലാണ് ആ കമ്പനി ഇറക്കുന്നത് കേട്ടോ. നമുക്കിത് ജസ്റ്റ് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഇതാണ് നമ്മളെ ഐറ്റം വരുന്നത് കേട്ടോ. ഈ കാണുന്ന മോഡലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു അറുന്നൂറ്റി എൺപതോ ആ റേഞ്ച് എനിക്ക് വന്നിട്ടോ. ഇത് നമുക്ക് ജസ്റ്റ് സിമ്പിളാണ്. ഇതിന് നമുക്ക് ഒരു ലോക്കായിട്ട് പിടിച്ചിട്ട് നമുക്ക് തിരിക്കാനൊക്കെ പറ്റും, അഡ്ജസ്റ്റ് ചെയ്യാനും. അല്ലെ ചില സമയത്ത് നമുക്ക് ഈ നെട്ടൊക്കെ അയക്കണമെന്നുണ്ടെങ്കിൽ ചില നമുക്ക് അതിൽ പെട്ടെന്ന് പറ്റിയെന്ന് വരില്ല. അപ്പോൾ പൈപ്പൊക്കെ പിടിക്കണമെങ്കിൽ, ചെറിയ പൈപ്പും കാര്യങ്ങളൊക്കെ പിടിപ്പിക്കും പിടിക്കണമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. പൈപ്പ് റിഞ്ച് എന്ന പോലെ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു മോഡൽ കേട്ടോ. പിടിക്കാം. ഇതാണ് ഐറ്റം. ഇതിന്റെ ബാക്കിൽ തന്നെ ഒരു ബട്ടൺ വരുന്നുണ്ട്. അമർത്തി കഴിഞ്ഞാൽ ഇത് ലോക്കാവും. നമുക്കിത് ഇങ്ങനെ ആക്കാം കേട്ടോ. ഇതിന്റെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇതിന്റെ ഹൈറ്റ് നമുക്ക് ബാക്കിൽ തന്നെ നമുക്ക് ഇതിന്റെ ഇത് കൂട്ടാം കേട്ടോ. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ വായണ്ടോ തുറക്കുന്നുണ്ടോ, ഫുള്ള് ലെവലിൽ നമുക്കിത് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലോക്ക് ഉണ്ട് കേട്ടോ. ഈ ലോക്ക് കണ്ടോ, ലോക്കായി. അപ്പോൾ നമുക്ക് ടൈറ്റ് ചെയ്യാനൊക്കെ ഒന്നുകൂടി ഈസിയാണ്, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഈ കമ്പനിയുടെ ഉപയോഗിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് വാങ്ങിക്കോളി, നമുക്ക് പ്ലംബിങ്ങിൽ ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും. ചില സമയങ്ങളിൽ നമുക്ക് ചില സംഭവങ്ങളൊന്നും അയക്കാൻ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ പൈപ്പും കാര്യങ്ങളൊക്കെ അയക്കണമെങ്കിൽ തന്നെ ഒന്നുകൂടി യൂസ്ഫുൾ ആയിട്ട് ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഈ ഭാഗത്തൊരു ഷാർപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും കട്ട് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ ഒരു ഷാർപ്പായിട്ട് അല്ല കമ്പിയോ കാര്യങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം കേട്ടോ. കട്ട് ചെയ്യാനും വേണ്ടി ചെറുതായിട്ട് ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. സാധനം എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ട്, ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളും കൊടുത്ത പൈസക്കുള്ള മുതലുണ്ട്. അപ്പോൾ ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് ഇതിന്റെ താഴ്ഭാഗത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സപ്പോർട്ട് ചെയ്യാം.